ഹായ്, അപ്പോൾ ഫാസ്റ്റ് സെല്ലർ ബൈ അനീർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കിടിലൻ പെട്രോൾ 4 വാഹനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 1,85,000 മുതലാണ് നമ്മുടെ വാഹനങ്ങളുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്ന് വരുന്നത് 2020 മോഡലിലെ ഒരു ക്രെറ്റ സൺറൂഫ് ഒക്കെ വരുന്ന വാഹനമാണ്. അടുത്തത് വരുന്നത് ഒരു ബെലീനോ RS 1 litre വാഹനമാണ്. ഒരു 30,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വാഹനമാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു ഓട്ടോമാറ്റിക് ചെറിയ വാഹനങ്ങൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. 2013 മോഡലിലെ വാഹനമാണ്. അടുത്തത് വരുന്നത് 2010 മോഡലിലെ ഒരു K10 manual ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ 4 വാഹനങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയൊരു വാഹനത്തിൽ നിന്നും തുടങ്ങാം. അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് അൾട്ടോ K10 ആണ്. അൾട്ടോ K10 എന്ന് പറയുമ്പോൾ നമുക്ക് അൾട്ടോ 800 വാഹനങ്ങൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും അൾട്ടോ K10 ഒരു 1000 cc വരുന്നൊരു എഞ്ചിനാണ്. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പുള്ളിങ് കാര്യങ്ങൾ. ഇപ്പോൾ ഒരു അൾട്ടോ 800 നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ മറ്റേ പുള്ളിങ്ങിൻ്റെ കാര്യം AC ഇട്ട് കഴിഞ്ഞാൽ വലിവില്ല. അപ്പോൾ അതിനൊക്കെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു മോഡലാണ് ഇത്. VXI എന്ന് പറയുന്ന വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. ഫോഗ് ലാമ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയർ കണ്ടീഷന് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടയേഴ്സ് തന്നെയാണ്. ഏകദേശം ഒരു 80% ടയർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ്. കമ്പനി വന്നിട്ടില്ല, അതായത് കമ്പനി മാനുഫാക്ചർ ചെയ്ത് വരുമ്പോൾ ഒരു സീറ്റ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ, ഫാബ്രിക് സീറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. അത് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് വളരെ കുറഞ്ഞ കിലോമീറ്റർ, വെറും 56,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഈ ഒരു വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 2010 മോഡൽ VXI എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 1,85,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. 2013 മോഡലിൽ വരുന്ന i10 sports എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സ്പോർട്സ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, അങ്ങനെ മിറർ ഇൻഡിക്കേറ്റർ, അങ്ങനത്തെ അത്യാവശ്യം 4 ഡോർ പവർ വിൻഡോസ് കാര്യങ്ങൾ എല്ലാം വരുന്ന വാഹനമാണ്. ഇതിൻ്റെ ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടത്തെ 2 ടയേഴ്സും ഏകദേശം 90% ഉണ്ട്. റിയർ ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 20 to 30% tyres കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക്, ഫുള്ളി ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇതിൽ നമുക്ക് മറ്റേ പാർക്കിംഗ്, അതുപോലെ റിവേഴ്സ്, ന്യൂട്രൽ ഡ്രൈവ് 2, പിന്നെ അതുപോലെ തന്നെ എല്ലാം ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വശമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ വശമാണ്. പിന്നെ ബോഡി ക്വാളിറ്റിയും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബോഡി തന്നെയാണ്. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് കുറച്ചൊരു ഹൈലൈറ്റിലായിട്ടുള്ള കളർ തന്നെയാണ്.
ഒരുപാട് ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടിയാണ്. അതായത് ചെറിയൊരു ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട്, അതായത് ലേഡീസ് ഇറങ്ങുന്ന ഒരു ഫാമിലിയാണ്, ഒരു ഓട്ടോമാറ്റിക് വാഹനം ചൂസ് ചെയ്യുന്നവർക്കൊക്കെ ചെറിയ പ്രൈസിൽ ഒരു ഓട്ടോമാറ്റിക് ഒക്കെ നോക്കുന്നവർക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റിയ വാഹനമാണ്. റിയർ സൈഡിൽ ഡീഫോഗർ ലൈൻ, അതുപോലെ തന്നെ വൈപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. പിന്നെ ഇത് വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളൂ. വെറും 40,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 3,25,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ചെറിയ രീതിയിൽ ഒരു 2 വർഷം ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അടുത്തത് വരുന്നത് വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ കഴിയുന്ന ഒരു ബലീനോ വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് വരുന്നത് ബലീനോ RS എന്ന് പറയുന്ന വേരിയൻ്റ് തന്നെ. RS എന്ന് പറയുന്നത് റോഡ് സ്പോർട്ട് എന്നാണ് ഈ ഒരു വാഹനത്തിന് പറയാം. ഇത് മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബലീനോ നമ്മൾ മറ്റുള്ള ബലീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് 1 ലിറ്റർ ടർബോ ചാർജിങ് ആയിട്ടുള്ള എഞ്ചിനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പവർ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് വരുന്നത്. Projected headlight, DRL, fog lamp. പിന്നെ ഇതിന് കമ്പനി ഇൻബിൾട്ട് തന്നെ അടിപൊളി സ്കേർട്ടിങ് കാര്യങ്ങൾ, അതായത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ബലീനോ മറ്റുള്ള ബലീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു ഡിഫറെൻറ്റ് ലുക്കിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ടയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30%-ഓളാണ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇൻറ്റീരിയർ വശം നോക്കുന്ന സമയത്ത് ഇതിൽ ടച്ച് സ്ക്രീൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ automatic climate control, steering mounted controls, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ രണ്ട് സൈഡ് എയർ ബാഗ് എല്ലാം വരുന്ന മോഡലാണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. റെഡ് കളറിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റിയർ സൈഡ് നോക്കുന്ന സമയത്ത് ഇതിൽ ബാക്ക് വൈപ്പേഴ്സ്, അതുപോലെ തന്നെ reverse camera, defogger line, reverse sensors കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. സാധാരണ ബെല്ലിനോയിൽ ഇതൊക്കെ ബോഡി കളേർഡാണ് വരിക, പക്ഷേ ഇത് കുറച്ച് മൊത്തത്തിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് 1,06,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 5,25,000 രൂപ മാത്രമാണ്. വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സുഖമായിട്ട് ഇറക്കാൻ കഴിയും. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ക്രെറ്റ പെട്രോൾ വാഹനമാണ്. IVT ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. SX എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. SX ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. DRL വരുന്നുണ്ട്, LED DRL ആണ്. പിന്നെ അതുപോലെ തന്നെ LED headlight വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അലോയ് വീൽസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിൽവർ കട്ട് അലോയ് വീൽസ് ആണ് വരുന്നത്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം 4 ടയേഴ്സും, അതായത് ഫ്രണ്ടിലത്തെ 2 ടയറും ഏകദേശം ഒരു 70%-ഓളം ഉണ്ട്. ബാക്കത്തെ ടയേഴ്സൊക്കെ ഏകദേശം ഒരു 50%-ഓളം വരുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവേഴ്സൊക്കെ കമ്പനി വന്നിട്ടുള്ള ആ ഒരു ഫാബ്രിക് സീറ്റ് തന്നെയാണ് വരുന്നത്. അത് മാത്രമല്ല, പനോരമിക് സൺറൂഫും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, ടച്ച് സ്ക്രീൻ അവൈലബിൾ ആണ്, 10 ഇഞ്ച് ടച്ച് സ്ക്രീന്. പിന്നെ അതുപോലെ ട്രാക്ഷൻ കൺട്രോള്, പിന്നെ അതുപോലെ drive modes, automatic climate control, AC വരുന്നുണ്ട്. അങ്ങനെ എല്ലാ റിയർ വ്യൂ ക്യാമറാസ്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും SX ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. റിയർ AC went വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിയർ കർട്ടൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ്ടോ, അതുപോലെ നമുക്ക് നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ റിയർ കർട്ടൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ സൈഡിലായിട്ട് വരുമ്പോൾ rear wipers, defogger line, reverse camera, sensors, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം വെറും 24,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും 14,95,000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ നാല് വാഹനങ്ങളിൽ നമുക്ക് ആദ്യം നോക്കിയ കേട്ടനല്ലാത്ത വാഹനം, അതായത് ഒന്ന് ഐട്ടണ്, അതുപോലെ തന്നെ ബലീനോ, പിന്നെ ഈ ഒരു ക്രെറ്റ. അപ്പോൾ ഈ നാല് വാഹനങ്ങൾക്കും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ അവൈലബിൾ ആണ്. മൂന്ന് വാഹനങ്ങൾക്ക് നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ അനീർ എന്ന യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അത് മാത്രമല്ല, ഈ നാല് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.